നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ ട്രിക്കുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാം, പ്ലേ സ്റ്റോറിൽ രണ്ട് തരത്തിലുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഒന്ന് പെയ്ഡ് ആപ്സും ഒന്ന് നോൺ പെയ്ഡ് ആപ്സും. അപ്പോൾ ഈ പെയ്ഡ് ആപ്സ് ലീഗലി നിങ്ങൾക്ക് ക്യാഷ് ഒന്നും പേ ചെയ്യാതെ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നുള്ളൊരു ട്രിക്കുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. പ്ലേ സ്റ്റോറിൽ പല ഗെയിംസും അല്ലെങ്കിൽ നല്ല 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 ആപ്ലിക്കേഷൻസ് എല്ലാം പെയ്ഡാണ്. അപ്പോൾ ഈ പെയ്ഡ് ആപ്സ് എല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാവുന്ന ട്രിക്കുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ താഴെ റൈറ്റ് സൈഡിൽ കോർണറിൽ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫ്രണ്ട്സുമായിട്ട് ഈ ട്രിക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ട്രിക്കിലേക്ക് നമുക്ക് കടക്കാം. പ്ലേ സ്റ്റോറിൽ നിങ്ങൾ ഗൂഗിൾ Opinion Reward എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ്റെ പേരാണ് ഗൂഗിൾ Opinion Reward. ഏകദേശം 10 മില്യൺ ആൾക്കാരെ ഡൗൺലോഡ് ചെയ്ത ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഇന്ന് തൊട്ടാണ് ഇന്ത്യയിൽ നിലവിൽ വന്നു തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികം ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ്, ഇന്ന് തൊട്ട് തുടങ്ങിയ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയാണ് 10 മില്യൺ ഡൗൺലോഡ്സ് ഉണ്ടായതെന്ന്. കാരണം ഇത് ഓൾറെഡി UK, United സ്റ്റേറ്റ്സിലൊക്കെ നിലവിലിരുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാം, now available in India, Singapore and Turkey എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കാണാം അപ്ഡേറ്റ് വന്നപ്പോൾ തന്നെ. അപ്പോൾ ഇത് വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ മെയിൻ മോട്ടോ എന്ന് പറയുന്നത് ഇതിൽ പലതരത്തിലുള്ള നിങ്ങൾക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യും. ഇത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയിരിക്കാൻ, ഇൻസ്റ്റാൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വായിച്ച് നോക്കി സ്കിപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ആപ്ലിക്കേഷൻ ഓൾറെഡി സൈൻ ഇൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സൈൻ ഇൻ ചെയ്യുന്ന സമയത്ത് ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ചോദിക്കും. ആ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്യുന്നതിനകത്തിൽ അഡ്രസ്സ്, പിൻകോഡ്, നിങ്ങളുടെ സ്ട്രീറ്റ് അഡ്രസ്സ്, അങ്ങനെ പല കാര്യങ്ങളും ചോദിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ആ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ ക്യാഷ് എങ്ങനെയാണ് ഇതിൽ കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള സർവേകൾ അറ്റൻഡ് ചെയ്യും. ആ സർവേകളിലുള്ള ഉത്തരങ്ങൾ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൂടെ അവർ റിവാർഡ് ചെയ്യും. ആ റിവാർഡ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ആപ്സും ഗെയിംസും ഒക്കെ ബൈ ചെയ്യാനായിട്ട് യൂസ് ചെയ്യും. ഇപ്പം ഇതൊരു സർവേ ആണ്. ഈ സർവേയിൽ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അതിൽ അറിയാവുന്നത് മാത്രം, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ മാത്രം അതേപോലെ ചെയ്യുക. പല കാര്യങ്ങളും അറിയാത്തതുണ്ടെങ്കിൽ അത് നിങ്ങളൊരു ഫോൾസ് ആയിട്ടുള്ള ഇൻഫർമേഷൻ അവർക്ക് കൊടുക്കരുത്. അവർ നിങ്ങളെ ചെക്ക് ചെയ്യാൻ വേണ്ടി ചോദിച്ച കാര്യങ്ങൾ തന്നെ രണ്ടാമത് ചോദിക്കും. അപ്പോൾ സെയിം ഉത്തരം തന്നെയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അപ്പോൾ തെറ്റായ ഉത്തരം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സർവേക്ക് അവർ നിങ്ങൾക്ക് പേ ചെയ്യൂല. അപ്പം നിങ്ങൾ നോക്കി തന്നെ സർവേ നോക്കുക. ഒരു സർവേ നിങ്ങൾ സക്സസ്ഫുള്ളി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ പേ ചെയ്യുന്നതാണ്. ഈ ഒരു സർവേയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഈ ക്യാഷ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഈസി ആയിട്ട് ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ഡയറക്റ്റ് പോയി ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ സ്പെൻഡ് your play credit എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ഏതൊക്കെ സർവേ അറ്റൻഡ് ചെയ്യുന്ന റിവാർഡ് ഹിസ്റ്ററിയിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ സ്പെൻഡ് your play credit എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് പ്ലേ സ്റ്റോറിലേക്ക് പോകും. പ്ലേ സ്റ്റോറിൽ പോയതിനു ശേഷം നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനാണോ ബൈ ചെയ്യേണ്ടത് ആ ആപ്ലിക്കേഷൻ്റെ പേരടിക്കുക, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ്റെ പേരടിച്ചിട്ട് നിങ്ങൾ അതിനുശേഷം അത് ബൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നോക്കാം. ഇപ്പോൾ ടോപ്പ് പെയ്ഡ് ആപ്സ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ആപ്ലിക്കേഷൻ തന്നെ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ അതിൽ ഇൻസ്റ്റാൾ അല്ലെങ്കിൽ ബൈ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ ഒരു ഗൂഗിൾ പ്ലേ ബാലൻസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലിങ്ക് ആയിരിക്കുന്ന ജിമെയിൽ ID വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ പ്ലേ ബാലൻസ്, അതായത് നിങ്ങൾ ആ ഒപ്പീനിയൻ റിവാർഡിൽ നിങ്ങൾക്ക് ബാലൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ബാലൻസ് വെച്ച് നിങ്ങൾക്ക് ഈസി ആയിട്ട് ബൈ ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്ക് ലീഗലായി തന്നെ പെയ്ഡ് ആപ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം അല്ലെങ്കിൽ ബൈ ചെയ്യാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ട്രിക്ക്. ഈ ട്രിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ട് ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ അതോടൊപ്പം തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ subscribe ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ ആവശ്യമാണ്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടതിന് വളരെ നന്ദി. അടുത്ത വീഡിയോ വരുന്നത് വരെ കാത്തിരിക്കുക. Thanks for watching. Bye bye.